എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. മെയ് മാസത്തിലുള്ള പെൻഷന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കളും. നമുക്കറിയാം, നമ്മുടെ ധനമന്ത്രി പറഞ്ഞത് മെയ് മാസം ഒരു ഗഡു പെൻഷൻ അടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തരുമെന്നാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനും ലഭിക്കുന്ന, അതായത് കേന്ദ്രവിഹിതമായിട്ട് ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ ലഭിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ചില സമയങ്ങളിൽ പെൻഷൻ തുക, അതായത് കേന്ദ്രത്തിൻ്റെ വിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ആ ഒരു പ്രശ്നം നമ്മുടെ സംസ്ഥാന സർക്കാർ പരിഹരിച്ചതാണ്. പരിഹരിച്ചതിന് ശേഷം കേന്ദ്രത്തിൻ്റെ വിഹിതം കൂടി നമ്മുടെ സംസ്ഥാന സർക്കാർ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും പലരും കേന്ദ്രത്തിൻ്റെ വിഹിതം അക്കൗണ്ടിലേക്ക് എത്തുന്നില്ല, ആ ഒരു തുക കുറഞ്ഞാണ് എത്തുന്നതെന്ന് പലരും പരാതി പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, മിനിമം ബാലൻസ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം. അങ്ങനെ കീപ്പ് ചെയ്തില്ല എങ്കിലാണ് ചില ഫീസുകളൊക്കെ ഈടാക്കുന്നത്. അതായത് മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എങ്കിൽ അതിൻ്റെ ഒരു ഫീസ് നമ്മുടെ ബാങ്കുകൾ ഈടാക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അതിൽ ട്രാൻസാക്ഷൻ ലിമിറ്റുണ്ട്. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞാലും അതിനുള്ള ഫീസൊക്കെ നമ്മുടെ ബാങ്കുകൾ ഈടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പെൻഷന് കൊടുത്ത bank account minimum balance keep ചെയ്യുന്നുണ്ടോ എന്നും, ഇനി അത് സീറോ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ അധികം ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടോ എന്ന കാര്യം ശ്രദ്ധിച്ചാൽ ഈ ഒരു കേന്ദ്രത്തിൻ്റെ പെൻഷൻ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും. തുക കുറഞ്ഞ് കയറുകയില്ല, ഒരു ഫീസും ബാങ്ക് പിടിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തു തന്നെയായാലും മെയ് മാസത്തെ പെൻഷൻ തുകയായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു മാസം പകുതി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഏകദേശം ഒരു മെയ് ഇരുപത്തിരണ്ടാകുമ്പോഴൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് ഒരു ഗഡു പെൻഷൻ തുക കൂടി കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും.